5 വയസ്സായ കുട്ടിയായിരുന്ന സമയത്ത് നമ്മൾ അമ്മയോട് എന്താ പറയാന്നറിയും? അമ്മേ, അമ്മയ്ക്കിഷ്ട എന്ന് പറയും. 12 വയസ്സാകുമ്പോഴേക്കും ഈ അമ്മയെക്കൊണ്ട് ശല്യമായല്ലോ എന്ന് നമ്മൾ പറയാൻ തുടങ്ങും. 16 വയസ്സാകുമ്പോഴേക്കും പറയും അമ്മയുടെ ഇവിടുന്ന് പോണം. 18 ആകുമ്പോഴേക്കും നമ്മൾ പറയും ഈ പടം കണ്ട് തീർന്ന്, ഇനി ഇവിടെ ഇല്ല. പിന്നെ ഒരു 25 വയസ്സാകുമ്പോഴേക്കൊക്കെ നമുക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി, അമ്മേ അമ്മ പറഞ്ഞത് ശരിയാട്ടാ, തിരിച്ചറിവ് വരാൻ തുടങ്ങും. 30 വയസ്സാകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ അമ്മയെ പോയി ഒന്ന് കാണാനൊക്കെ തോന്നും. ഒരു 50 വയസ്സാകുമ്പോഴേക്കും അമ്മ നഷ്ടപ്പെടുമോ എന്നൊക്കെ ഒരു പേടി ഒക്കെ വരാൻ തുടങ്ങും. ഒരു 80 വയസ്സാകുമ്പോൾ അമ്മയുടെ ശബ്ദം ഒന്നുകൂടി കേൾക്കണം എന്ന് തോന്നിയിട്ട് കാര്യം ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ ഈ വർഷങ്ങൾക്കിടയിൽ നമുക്ക് ഒരുപാട് തിരിച്ചറിവുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ ആലോചിക്കും, ഇപ്പോൾ അമ്മ അക്ഷീണം പ്രവർത്തിച്ച, അത് കൈകൾ തളർച്ച അറിയാതെ വിശ്രമമില്ലാതെ പ്രവർത്തിച്ച സമയങ്ങൾ, അമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ നമ്മളെ ഭയപ്പാടുകളൊക്കെ ഇങ്ങനെ അലിഞ്ഞില്ലാതായ നിമിഷങ്ങൾ, അത് പലപ്പോഴും നമ്മൾ അമ്മയെ തള്ളിപ്പറഞ്ഞപ്പോഴും അവരുടെ സ്നേഹം ഇളകാതെ അതുപോലെ നിന്ന നിമിഷങ്ങൾ. ഒരു ദിവസം നമ്മൾ നമ്മുടെ വസ്ത്രങ്ങളൊക്കെ സ്വന്തമായിട്ട് അലക്കുന്ന സമയത്ത് നമ്മൾ ഓർക്കും നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളിലും അമ്മയുണ്ടായിരുന്നു എന്നുള്ളത്. അവർ തന്ന പാഠങ്ങൾ, അവരുടെ ചിരികൾ, നമ്മളെ മുന്നോട്ട് നയിച്ച അവരുടെ പ്രതീക്ഷകൾ. നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടോയെന്ന് അറിയില്ല. നിങ്ങൾക്ക് ഇപ്പോഴും ആ ഭാഗ്യമുണ്ടെങ്കിൽ ഇനിയും അത് പറയാൻ വൈകിക്കരുത്. കാരണം അത് ചിലപ്പോൾ വളരെ വൈകിപ്പോവും. അവരോട് പറയണം, thank you, എനിക്കിപ്പോൾ നിങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, എനിക്കതെങ്ങനെ പറയണ്ടെന്നും കൂടെ അറിയില്ല, അത്രമാത്രം.